ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ 31 ഞായർ. മെൽസായുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വർഷത്തിൻ്റെ അവസാന ദിവസമാണ്. 2023 കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ നമ്മുടെ മുമ്പിൽ നിന്നിങ്ങനെ മാഞ്ഞു പോവുകയാണ്. നാളെ പുത്തനാണ്ടിനെ നമ്മൾ സ്വീകരിക്കുകയാണ്. ഇന്ന് വർഷാവസാന ദിവസം ഒരു ഞായറാഴ്ചയായി വന്നപ്പോൾ നമുക്കൊരുമിച്ച് ചേർന്ന്, ഇടവക സമൂഹം ഒരുമിച്ച് ചേർന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ച് ഈ ഒരു വർഷം ലഭിച്ച അനുഗ്രഹങ്ങൾക്ക്, കടന്നുപോയ സങ്കടങ്ങൾക്ക് ഒക്കെ നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന വചനഭാഗങ്ങൾ നോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ബൈബിളിൽ എടുക്കുക. ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകമാണ്, 34-ാം അധ്യായം 28 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. രണ്ടാം വായന സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 10 വരെ. മൂന്നാം വായന റോമാലേഖനം 11-ാം അധ്യായം 33 മുതൽ 12-ാം അധ്യായം 2-ാം വാക്യം വരെ. സുവിശേഷം ലൂക്ക 2:22 മുതൽ 24 വരെയും പിന്നെ 2:41 മുതൽ 52 വരെയുള്ള ഭാഗങ്ങളൊക്കെ ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോയെന്നേ ഉള്ളൂ. ഇനി ഈ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ലേഖനം അവിടെ ഇരിക്കട്ടെ, ലേഖനം നമുക്ക് ആവശ്യം വരും. മറ്റ് മൂന്ന് ഭാഗങ്ങളിൽ, പുറപ്പാട് പുസ്തകത്തിലും സാമുവേലിൻ്റെ പുസ്തകത്തിലും ലൂക്കാ സുവിശേഷത്തിലും വരുന്ന ഭാഗങ്ങൾ എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ഒന്നാമത്തത്, പുറപ്പാട് പുസ്തകത്തിൽ ഈ മോശ മലയിൽ കർത്താവിനോടൊപ്പമായിരുന്നിട്ട് അവൻ കൽപ്പനകളുടെ, ദൈവകൽപ്പനകളുടെ ഫലകങ്ങളുമായിട്ട് ഇറങ്ങി വരുന്ന ആ രംഗമാണ്. അവൻ്റെ മുഖത്ത് സൂര്യ തേജസ് കണ്ട് അഹറോനും സംഘവും അത്ഭുതപ്പെടുത്തുന്ന ആ രംഗമാണ് ഒന്നാമത്തെ വായന. രണ്ടാമത്തെ വായന ഏലി പുരോഹിതനും സാമുവേലുമായിട്ടുള്ള രംഗമാണ്. വാഗ്ദാന പേടകത്തിൻ്റെ കീഴെ കെടാത്ത ദീപത്തിൻ്റെ ചാരത്ത് കിടന്നുറങ്ങുന്ന സാമുവേലിന് ദൈവസ്വരം അവൻ കേൾക്കുന്നു. അവൻ ഓരോ തവണയും ഏലിയുടെ അടുത്തേക്ക് വരുന്നു. മൂന്നാം വട്ടം ഏലി പറഞ്ഞു, അടുത്ത പ്രാവശ്യം നിന്നെ വിളിക്കുമ്പോൾ നീ എന്ത് പറയണം? കർത്താവെ അരുൾ ചെയ്താലും ദാസനിതാ ശ്രവിക്കുന്നു. ദൈവസാന്നിധ്യം അനുഭവിക്കുകയാണ്. സുവിശേഷ വായനയിൽ നമ്മൾ കാണുന്നത്, ആദ്യ സുവിശേഷ ഭാഗത്തിൻ്റെ വായനയുടെ ആദ്യ ഭാഗത്ത് പരിച്ഛേദന കർമ്മത്തിനായി ഈശോയെ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്ന ആ രംഗമാണ്. അതിനുശേഷം പിന്നെ കാണുന്നത് 12-ാം വയസ്സിൽ ആണ്ടുതോറും പോകുന്നത് പോലെ, അതായത് പരിച്ഛേദന കർമ്മത്തിൽ ഈശോയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച നിമിഷം തൊട്ട് പിന്നീട് ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ടാണ് തിരുക്കുടുംബം ജീവിച്ചിരുന്നത്. ആ പതിവനുസരിച്ച്, ആ പതിവ് പോലെ 12-ാം വയസ്സിലും ദേവാലയത്തിൽ പോയി. 12-ാം വയസ്സിലേത് മാത്രം എന്താ കുറിച്ചിടാൻ കാര്യം? 12-ാം വയസ്സിൽ പോയപ്പോഴാണ് ഈശോയെ കാണാതെ പോയത്. അവൻ അവിടെ വേദശാസ്ത്രികളോട് തർക്കിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച കാണുന്നു. അതിൻ്റെ ഒടുക്കം അവൻ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവമനുഷ്യ പ്രീതിയിൽ വളർന്നു വന്നു. ഇത്രയുമാണ് ഇന്നത്തെ വായനകൾ. നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഇതിനകത്തൊക്കെ കോമൺ ആയിട്ട് വല്ലതും കണ്ടെത്താൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? മെൽസായുടെ കൺസെപ്റ്റ് തന്നെ ഒരു കേവലം ഞായറാഴ്ച പ്രസംഗം എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ കൺസെപ്റ്റ് എന്താ? ഈ 4 വായനകളെ കോർത്തിണക്കുന്ന ത്രെഡ് കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ 3 സംഭവം പറഞ്ഞു കഴിഞ്ഞപ്പോൾ, വല്ലപ്പോഴും നിങ്ങൾക്കും ഒരു ഹോംവർക്ക് തരണ്ടേ? ഈ 3 സംഭവം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കോമൺ ത്രെഡ് കിട്ടിയോ? ഒരു ത്രെഡുണ്ട് എന്നറിയാമോ? അത് ദൈവ സാന്നിധ്യം. ദൈവ സാന്നിധ്യം. അതായത് കർത്താവ് തിരഞ്ഞെടുത്ത് ദൗത്യമേൽപ്പിക്കുന്നവരൊക്കെ എവിടെ ഇരിക്കണം? ആദ്യം ദൈവസാന്നിധ്യത്തിൻ്റെ ചാരത്തിരിക്കണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ changanacherry അതിരൂപതയിൽ ഇത്തവണ 17 ഡീക്കന്മാരാണ് പട്ടമേൽക്കുന്നത്. 17 ഡീക്കന്മാർ പട്ടമേൽക്കുകയാണ്. സുന്ദരമായ ശുശ്രൂഷയാണ് കേട്ടോ. നിങ്ങൾ വൺസ് ഇൻ എ ലൈഫ് ഒരുക്കത്തോടെ പ്രാർത്ഥനയോടെ പങ്കെടുക്കേണ്ട ശുശ്രൂഷയാണ് തിരുപ്പട്ടക്രമം. ആ പ്രാർത്ഥനകളൊക്കെ അത്രമേൽ ഹൃദ്യമാണ്. ആ കാഴ്ചകൾ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നവയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഡീക്കന്മാരൊക്കെ ഇങ്ങനെ മിടുക്കന്മാരായിട്ട് ഒരുങ്ങി ഈ വൈദിക ശുശ്രൂഷയുടെ ഈ ദൈവകൃപ സ്വീകരിക്കുന്നത് 12 വർഷത്തെ ഒരുക്കത്തിന് ശേഷമല്ലേ? അതുപോലൊരു കോഴ്സ് വേറെ ഉണ്ടോ? അതുപോലൊരു കോഴ്സ് വേറെ ഉണ്ടോ ലോകത്ത്? ഒരു ഡോക്ടറാകാൻ ആഗ്രഹിച്ചാൽ ഇപ്പം മാസ്റ്റേഴ്സും കൂടെ ചെയ്യണമെങ്കിലും പരമാവധി 6-7 വർഷമല്ലേ ഉള്ളൂ. ഒരു എഞ്ചിനീയറിന് ഇനി MTechും കൂടെ ചേർന്നാലും 6 വർഷമല്ലേ ഉള്ളൂ. ഇത് 12 വർഷത്തെ ഒരു ധ്യാനമല്ലേ ഇത്, ഒരു ഒരുക്കമല്ലേ ഇത്? അപ്പോൾ ഈ 12 വർഷത്തെ ഒരുക്കം സൂചിപ്പിക്കുന്ന ഇതേ ഭാഗം തന്നെയാണ്. നോക്കിക്കേ, മോശ മലയിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ചാരത്ത് ഇരുന്നു. മോശ. അപ്പോൾ ആ മോശയെ പിന്നെ കർത്താവ് എന്തിനാണ് ഉപയോഗിച്ചത്? വലിയൊരു ദൗത്യത്തിലേക്കാണ്. ഈ 40 ആണ്ടുകൾ നീണ്ടു നിന്ന ഒരു ദൗത്യത്തിലേക്ക് ഒരുക്കുകയായിരുന്നു ദൈവ സാന്നിധ്യത്തിൻ്റെ ചാരത്ത്. അവനിലൂടെ ദൈവകൽപ്പന, കർത്താവിൻ്റെ വാക്ക് മോശയുടെ അധരങ്ങളിലൂടെ, മോശയുടെ കൈകളിലൂടെ ജനത്തിന് എത്തുകയാണ്. അടുത്തത്, ഇസ്രായേൽ ചരിത്രത്തിലെ രണ്ടാമത് ഒരു വലിയ സിഗ്നിഫിക്കൻ്റ് റോള് വഹിക്കുന്ന ആളാണ് സാമുവൽ. ആരാണ് സാമുവൽ? ഇസ്രായേൽ ഈ കാനാൻ ദേശത്തേക്ക് എത്തി സെറ്റിൽഡ് ആയി കഴിഞ്ഞിട്ട് അവരെ നയിച്ചവരുടെ പേരാണ് ന്യായാധിപന്മാർ. ആ ന്യായാധിപന്മാരിലെ ജഡ്ജസ്, ബൈബിളിൽ നമ്മൾ വായിക്കുന്നില്ലേ ന്യായാധിപന്മാരുടെ പുസ്തകം? ആ ന്യായാധിപന്മാരിലെ അവസാനത്തെ ആളാണ് സാമുവൽ. ഈ സാമുവലിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണ്. കാരണം ഇനി ഈ സാമുവലിലൂടെയാണ് ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായ സാവൂൾ വാഴിക്കപ്പെടാൻ പോകുന്നത്, ഇസ്രായേലിൻ്റെ ഏറ്റവും മഹത്വമേറിയ രാജാവായ ദാവീദ് വാഴിക്കപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ സാമുവേലിനെ ദൈവം ഒരുക്കുകയാണ്. എങ്ങനെയാണ് ഒരുക്കിയത്? ദൈവ സാന്നിധ്യത്തിൻ്റെ ചാരത്ത്, വാഗ്ദാന പേടകത്തിൻ്റെ ചാരത്ത് കിടന്നുറങ്ങിയവന് ദൈവ സാന്നിധ്യം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അവിടെ കിടന്നുറങ്ങിയായിരുന്നു അവൻ. അപ്പോഴും അവൻ ദൈവസാന്നിധ്യം അറിയുന്നില്ലായിരുന്നു. അവൻ അവിടെ കിടന്നുകൊണ്ട് ദൈവസാന്നിധ്യം അനുഭവിച്ചു. അതാണ് ഏലി ഒരുക്കിയത്. അതിന് വേണ്ടിയിട്ടാണ്. കർത്താവ് അരുളി ചെയ്താലും ദാസൻ ഇതാ ശ്രവിക്കുന്നു. ദൈവ സാന്നിധ്യം, ദൈവ സാമീപ്യം. അടുത്തത് ഈശോ തമ്പുരാൻ ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചു കഴിഞ്ഞപ്പോൾ അവന് പള്ളിയിൽ പോകേണ്ട വല്ല കാര്യമുണ്ടോ? ദൈവപുത്രന് പള്ളിയിൽ പോകേണ്ട വല്ല കാര്യമുണ്ടോ? എന്നിട്ടും പരിച്ഛേദന കർമ്മത്തിന് അവനെ ദേവാലയത്തിൽ കൊണ്ടുപോകുന്നു. ആണ്ടുതോറും ദേവാലയത്തിലേക്ക് പോകുന്നു. ദേവാലയത്തിൽ ചെന്നിരുന്ന് അവൻ ലിഖിതങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. എന്താ സംഭവം? ദൈവ സാന്നിധ്യത്തിൻ്റെ ചാരത്തിരിക്കുകയാണ്. കണ്ടോ, ഒരു പൊതു ശൈലിയായിട്ടത് മാറിയിരിക്കുന്ന കണ്ടോ? ദൈവത്തിൻ്റെ സാമീപ്യം, കർത്താവിൻ്റെ അടുത്തിരുന്നൊരു ഒരുക്കത്തിൻ്റെ കാലം. അപ്പം നമുക്കൊക്കെ, നമ്മളെല്ലാവരും പുരോഹിതരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എല്ലാവരും പുരോഹിതരാണ്. നമ്മളെല്ലാം വിളിക്കപ്പെട്ടിരിക്കുന്നത് രാജകീയ പൗരോഹിത്യത്തിലേക്കാണ്. കർത്താവിൻ്റെ മുദ്ര പതിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈ ഭൂമിയിൽ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യേണ്ടവരാണ് ഓരോ ക്രിസ്ത്യാനിയും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കുമൊക്കെ ഇങ്ങനെ ഒരു കാലം വേണം. ഇങ്ങനൊരു കാലം. മോശയ്ക്ക് മലമുകളെന്നതുപോലെ, ഏലിക്ക് വാഗ്ദാന പേടകത്തിൻ്റെ ചാരത്ത്, ഏലിക്കും പോട്ടെ സാമുവേലിന് വാഗ്ദാന പേടകത്തിൻ്റെ ചാരത്തിരുന്നത് പോലെ, കർത്താവ് തമ്പുരാൻ ദേവാലയവുമായി ബന്ധത്തിൽ വളർന്നു വന്നതുപോലെ, കർത്താവിനോടൊപ്പം ഇരിക്കുന്നൊരു ധ്യാനത്തിൻ്റെ കാലമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെ ഫുൾഫിൽ ചെയ്യാൻ നമുക്ക് കഴിയാതെ പോകും. നമ്മൾ അത്ഭുതപ്പെടില്ലേ, എന്തുകൊണ്ട്, എങ്ങനെ ഈശോയ്ക്ക് ഈ 3 വർഷം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അഗ്നി പോലെ ശുശ്രൂഷ ചെയ്യാൻ പറ്റി? ശരിക്കും അത്ഭുതമാണ്. 3 വർഷം കൊണ്ട് ഒരു 33 വയസ്സുകാരൻ 12 പേരെ കൂടെ കൂട്ടി നിർത്തി ചെയ്ത ശുശ്രൂഷയാണ് 2000 വർഷങ്ങൾക്ക് ഇപ്പുറത്തും കെടാത്ത തീയായിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തിൽ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ സാധിച്ചത്? അതിനു മുമ്പേ അവൻ പിതാവുമായി പുലർത്തിയിരുന്ന ബന്ധം. അതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പ്രലോഗിൻ്റെ അവസാന ഭാഗത്ത് പിതാവുമായി ഗാഢബന്ധം പുലർത്തിയിരുന്ന പുത്രൻ എന്ന് പറയുന്നത്. ഈ ഗാഢബന്ധത്തിൻ്റെ നിഴലുകളാണ് മോശയിലും സാമുവേലിലും നമ്മൾ കാണുന്നത്. ദൈവവുമായുള്ള ഗാഢബന്ധം പ്രധാനപ്പെട്ടതാണ്. ഇനിയാണ് റോമാലേഖനത്തിൽ ഇതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് നമ്മളൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നത്. റോമാലേഖനം നമ്മൾ ഇന്ന് വായിക്കുന്ന ഭാഗത്ത് 11-ാം അധ്യായം 33 മുതലുള്ള വാക്യങ്ങൾ. റോമ 11-ാം അധ്യായം 33 മുതലുള്ള വാക്യങ്ങൾ, 33 മുതൽ 12:2 വരെയാണ്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കർത്താവിൻ്റെ അടുത്തിരിക്കുന്ന അനുഭവം എന്നറിയാമോ? That means സമർപ്പണം. നമ്മളെ തന്നെ കർത്താവിനങ്ങ് വിട്ടുകൊടുക്കണം. അങ്ങനെ വിട്ടുകൊടുക്കുമ്പോൾ പിന്നെ കർത്താവ് നമ്മളെ ഇങ്ങനെ ടേക്ക് ഓവർ ചെയ്യുന്ന അനുഭവം നമുക്കുണ്ടാകും. അതാണ് റോമാലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം, 1-ാം വാക്യത്തിൻ്റെ അവസാനം, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ, ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. അപ്പോൾ ദൈവസന്നിധിയിൽ ആരാധിക്കുക, പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ എന്നറിയാമോ? കംപ്ലീറ്റ് സറണ്ടറിങ്. ശരീര മനസ്സ് ആത്മാവോടെ കർത്താവിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്ന ഒരു പീരീഡ് ഓഫ് ടൈം നമുക്കുണ്ടായിരിക്കണം. ആ സമയത്താണ് അഭിഷേകം നിറയുന്നത്, കൃപ നിറയുന്നത്. പിന്നെ കർത്താവിൻ്റെ മുദ്ര ഏറ്റെടുത്ത് നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റും. ആ പാഠമാണ് മോശയും സാമുവലും ഈശോ തമ്പുരാനും നമ്മളെ പഠിപ്പിക്കുന്നത്. ഈശോയിലത് പൂർണ്ണമാകുന്നുണ്ട് എന്നോർക്കണേ. ഈ വിചാരത്തോടെ ഇന്ന് നമ്മുടെ പ്രാർത്ഥനകളെ തിരുമുമ്പാകെ സമർപ്പിക്കാം. കർത്താവെ, അനുദിന ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റാൻ കഴിയാതെ ഞാൻ ആകുലപ്പെട്ടു പോകുന്ന നേരങ്ങളിൽ ഞാനൊന്ന് വിലയിരുത്തട്ടെ. കർത്താവിൻ്റെ അടുത്തിരുന്നോ, കർത്താവിൻ്റെ അടുത്തിരുന്നോ, ദൈവസാന്നിധ്യം അനുഭവിച്ചോ, ആ സാമീപ്യത്തിൻ്റെ ചാരത്തിരുന്നോ. അവിടെയാണ് നമ്മുടെ ചാർജിങ് സ്ലോട്ട്, നമ്മുടെ ചാർജിങ് സ്പോട്ടാണത്. ഒരു മൊബൈൽ ചാർജ് ചെയ്യാതെ എങ്ങനെ അത് വർക്ക് ചെയ്യും, എത്ര കാലം അത് ഓടും? അതുകൊണ്ട് നമുക്കുള്ള ചാർജിങ് സ്ലോട്ടാണത് ഓർത്തേക്കണേ. അതുകൊണ്ട് പിൻ ചെയ്യണം, നമ്മളെ തന്നെ പ്ലഗ് ഇൻ ചെയ്ത് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ചാർജ് ചെയ്തിട്ട് അടുത്തൊരു വർഷത്തേക്ക് പ്രവേശിക്കുകയല്ലേ. 2024 ഏറ്റവും ഭംഗിയായിട്ട് ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.